നാഷണൽ ഹെറാൾഡ് കേസിൽ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വീണ്ടും ചോദ്യം ചെയ്തേക്കും. നാഷണൽ ഹെറാൾഡ് പത്രവുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് രാഹുൽ ഗാന്ധിയെ ഇഡി വീണ്ടും ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. ഇഡി തന്നെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങുകയാണെന്നും ചായയും ബിസ്ക്കറ്റുമായി താൻ ഇഡി ഉദ്യോഗസ്ഥരെ കാത്തിരിക്കുകയാണെന്നും രാഹുൽ അടുത്തിടെ എക്സിൽ കുറിച്ചിരുന്നു.
നാഷണൽ ഹെറാൾഡ് കേസിൽ രാഹുൽ ഗാന്ധിക്ക് പുറമെ കേസുമായി ബന്ധപ്പെട്ട മറ്റു ചിലരെ ഒരു പ്രാവശ്യം കൂടി ചോദ്യം ചെയ്യാൻ ഇഡി ആലോചിക്കുന്നുണ്ടെന്നാണ് വിവരം. എന്നാൽ സോണിയാഗാന്ധിയെ വീണ്ടും ചോദ്യം ചെയ്യുമോ എന്നതിൽ വ്യക്തതയില്ല. കേസുമായി ബന്ധപ്പെട്ട് 2022 ജൂണിൽ 4 തവണയായി ഏകദേശം 40 മണിക്കൂറോളം ഇഡി ഉദ്യോഗസ്ഥർ രാഹുൽ ഗാന്ധിയെ ചോദ്യം ചെയ്തിരുന്നു. 2022 ജൂലൈയിൽ 3 ദിവസങ്ങളിലായി 11 മണിക്കൂറോളം കേസുമായി ബന്ധപ്പെട്ട് സോണിയാഗാന്ധിയെയും ഇഡി ഉദ്യോഗസ്ഥർ ചോദ്യം ചെയ്തു. യങ് ഇന്ത്യ കമ്പനിയിലെ 76% ഓഹരികളുടെ ഉടമകൾ സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയുമാണ്. അസോസിയേറ്റഡ് ജേർണൽസ് യങ് ഇന്ത്യ ഇടപാടിൽ കള്ളപ്പണ ഇടപാട് നടന്നിട്ടുണ്ടെന്നാണ് ഇഡിയുടെ നിലപാട്. കേസിൽ 751 കോടി രൂപയുടെ സ്വത്തുക്കൾ ഇഡി നേരത്തെ കണ്ടുകെട്ടിയിരുന്നു. കേസിലെ ഇഡി നടപടികൾ കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കുന്നതാണ്. അതേസമയം അടുത്തിടെ രാഹുൽ ഗാന്ധി ഇഡി ഉദ്യോഗസ്ഥർ തന്നെ ചോദ്യം ചെയ്യാൻ തയ്യാറെടുക്കുന്നതായി എക്സിൽ കുറിച്ചിരുന്നു. ഇഡിയുടെ ഉള്ളിലെ ഉദ്യോഗസ്ഥരിൽ നിന്നാണ് ഈ വിവരം ലഭിച്ചതെന്നും പാർലമെന്റിലെ ബജറ്റ് സമ്മേളനത്തിലെ തന്റെ പ്രസംഗത്തിലെ ചക്രവ്യൂഹ പരാമർശമാണ് ഇഡി വരാൻ കാരണമെന്നും രാഹുൽ എക്സ് പോസ്റ്റിൽ പറഞ്ഞിരുന്നു. നാഷണൽ ഹെറാൾഡ് കേസിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ എന്ന നിലപാടാണ് ബിജെപി സ്വീകരിക്കുന്നത്. Amrita news, New Delhi.